സമിതിയിൽ ഭരണ ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും ഇവരെല്ലാം കൂടെ ഞാൻ ഭരിക്കുന്നു. അതിൽ നമ്മളെ വളരെ അഭിമാനപൂർവ്വം ഒരു പഴിയും പഴുതും കേൾക്കാതെ അഞ്ചു വർഷം നമ്മളെ നയിച്ചു. എല്ലാവരെയും അദ്ദേഹം സഹായിച്ചോന്നറിയത്തില്ല, എല്ലാവർക്കും എല്ലാവരെയും സുഖിപ്പിച്ചോന്ന് എനിക്കറിയത്തില്ല. അഭിപ്രായം ശ്രീ നജീബ് ഖാൻ സാഹിബിനെ സംബന്ധിച്ചിടത്തോളം ഒരു പരാതി ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല, എനിക്കൊരു പരാതിയില്ല. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസം എല്ലാവർക്കും കാണും. അദ്ദേഹം ചെറുപ്രായം മുതലേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ വിദ്യാർത്ഥി പ്രസ്ഥാനം മുതൽ പ്രവർത്തിച്ചു വരുന്ന നമ്മുടെ ഒരു സഹോദരനാണ്, നമ്മുടെ നാട്ടുകാരനാണ്. പിറവന്തൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ പതിനഞ്ച് വർഷം, അത് ചെറിയൊരു കാലയളവ്. അപ്പം ഈ വാർഡിലെ അല്ല ചുറ്റുവട്ടത്തുള്ള വാർഡിലെ പിറവന്തൂർ പഞ്ചായത്ത് അതിർത്തിയിലെ തന്നെ ഒട്ടുമിക്ക ആൾക്കാർക്കും നേരിട്ട് അറിയാവുന്ന പരിചയമുള്ള ഇടപെട്ട് ശീലമുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. പിറവന്തൂർ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിലെ നമ്മുടെ പതിനൊന്നാം വാർഡ് ചീവോട് വാർഡിന്റെ പ്രതിനിധിയായിട്ട് നമ്മളെ അഞ്ചു വർഷം പ്രതിപക്ഷത്താണെങ്കിൽ പോലും ഒരുപാട് കാര്യങ്ങൾ അംഗങ്ങൾക്ക് സാധാരണക്കാർക്ക് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
കാര്യത്തിന് നമ്മുടെ അംഗൻവാടിയിൽ എന്ത് കാര്യത്തിന് മെമ്പറെ വിളിച്ചാലും മെമ്പർ ആ സെക്കൻഡിൽ ഓടിയെത്തുകയും അതിന് വേണ്ട നിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് നൽകുകയും എന്ത് കാര്യം ഞങ്ങളുടെ എന്ത് പറഞ്ഞാലും അത് പ- ഒത്തിരി ഒത്തിരി വട്ടം ഞങ്ങൾ പറയും, എന്ത് വേണം ചെയ്തു തരികയും എല്ലാ കാര്യങ്ങളും ഞങ്ങളോടൊപ്പം നിൽക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ ഇങ്ങനൊരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കും.
ഈ മെമ്പർ വന്നതിന് ശേഷം ഞങ്ങളുടെ ആരോഗ്യ മേഖലയിലെ നമ്മുടെ വാർഡിന് വേണ്ടിയിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ മെമ്പർ ചെയ്തിട്ടുണ്ട്. പിന്നെ പിന്നെ ക്യാൻസർ രോഗികൾക്ക് വേണ്ടിയായാലും പിന്നെ കിഡ്നി സംബന്ധമായ കാര്യങ്ങൾക്കായാലും നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് മരുന്ന് കൊടുക്കുകയും അവർക്ക് ഇഞ്ചക്ഷനുള്ള മരുന്നുകളെല്ലാം ഡയാലിസിസ് ചെയ്യുന്നവർക്ക് നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ അവർക്ക് മരുന്ന് കൊടുത്തു വിടുന്നുണ്ട് പുനലൂരേക്ക്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ, മരുന്ന്, പിന്നെ എൻ സി ഡി പ്രോഗ്രാമുകൾ അത് എല്ലാ വാർഡിന്റെ പല ഭാഗത്തായി നടത്തി അവർക്ക് ബുക്ക് കൊടുക്കുകയും അവർക്ക് മരുന്നുകൾ നമ്മുടെ പി എച്ച് മുഖാന്തരം കൊടുക്കുകയും ഇതെല്ലാം നമ്മുടെ മെമ്പറിന്റെ കഴിവാണ്. പറഞ്ഞ എല്ലാ വാർഡിന്റെ കാര്യം പറഞ്ഞതുപോലെ റോഡ് വാർഡിൽ ഒരു പരാതിയാവട്ടെ പരിഭവം ആവട്ടെ ആർക്കും ഒന്നും തന്നെ ഇതുവരെ ഇല്ല.
അഞ്ച് പത്ത് വർഷമായില്ലേ നമുക്ക് വാർഡ് തുടങ്ങിയിട്ടില്ലേ? പതിനഞ്ച് വർഷം. ഈ പതിനഞ്ച് വർഷം കൊണ്ട് ഭരണപക്ഷത്ത് ഉണ്ടായിട്ട് പോലും നമുക്ക് ഭരണം കിട്ടിയിട്ട് പോലും കുറെ ഇവിടെ നല്ല കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല ഇവിടെ. എന്നിട്ട് ഇപ്പം പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് മെമ്പർക്ക് മാക്സിമം റോഡായാലും മറ്റുള്ള ആനുകൂല്യങ്ങളായാലും എന്ത് കാര്യമായാലും മെമ്പറെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മെമ്പർ ചെയ്തിട്ടുണ്ട്. അതിന് ഞങ്ങൾ വളരെ നന്ദിയുണ്ട്.
നജീബ് ഖാൻ സീറ്റ് നേടി അല്ലെങ്കിൽ വാർഡ് തേടി അങ്ങോട്ട് പോകുന്ന ഒരാളല്ല. മറിച്ച് ആളുകൾ ഇങ്ങോട്ട് വന്ന് ഇവിടെ നിൽക്കണമെന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ അത്ര മതിപ്പാണ്. ഞാൻ ഇരുത്തിക്കൊണ്ടൊരു പുകഴ്ത്തു പുകഴ്ത്തുമല്ല, മുഖസ്തുതി പറയുകയല്ല. കാരണം സാറ് നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ ചീയോട്ട് ചീയോട്ട് വാർഡിലുള്ള സമ്മതിദായകർക്ക് കാര്യമായി ഒരു പരാതിയും പരിഭവവും പ്രശ്നവും ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ പഞ്ചായത്തിൽ ചെല്ല്, വില്ലേജിൽ ചെല്ല്, കൃഷി ഓഫീസിൽ ചെല്ല്, എന്ത് ആവശ്യമുണ്ടെങ്കിലും ആ സെക്കൻഡില് നജീബ് ഖാൻ അവിടെ പറന്നെത്തും, ഏത് കാര്യത്തിലും ഇടപെടും. കാരണം ഇദ്ദേഹത്തിനൊരു വിശാലമായ കാഴ്ചപ്പാടുണ്ട്. എനിക്ക് മനസ്സിൽ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നോണ്ട് ഞാൻ പറയാം, നജീബ് ഖാനെ വേറിരിക്കുന്ന ചില പ്രത്യേകതകളുണ്ട്. നിങ്ങൾ ആരും വിശ്വസിക്കാത്ത ഒരു കാര്യം. സാധാരണ മുസ്ലിങ്ങൾ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ നേതാവ് പോലും പറയുന്ന അമ്മാരെ വിശ്വസിക്കാൻ കൊള്ളത്തില്ലെന്ന്. എനിക്കതിനോടൊന്നും യോജിപ്പില്ല, അത് വേറൊരു കാര്യം. പക്ഷേ മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് പിറവന്തൂർ എന്ന് പറയുന്ന പ്രധാനമായിട്ട് ഈഴവർക്ക് ഡോമിനേഷൻ ഉള്ള ഒരു സ്ഥലമാണ് പിറവന്തൂർ. ആ സ്ഥലത്ത് പിറവന്തൂർ എസ് എൻ ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ഗുരുമന്ദിരം, അവിടുത്തെ ആ ഗുരുക്ഷേത്രം, അത് പ്രതിദാനം ചെയ്യുന്ന ആ സംഘടനയുടെ ഗുരുമന്ദിര കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്നു നജീബ് ഖാൻ. നിങ്ങൾ വിശ്വസിക്കുമോ? അറിയാം, ആർക്കാ അറിയാം? അവിടെയാണ് നജീബ് ഖാന്റെ വ്യക്തിത്വം. സാധാരണ ഈഴവരെ സമ്മതിക്കത്തില്ല, അവര് സമ്മതിച്ചു. അങ്ങനെ സമ്മതിച്ചാലും ഒരു മുസ്ലിം അത് ഏറ്റെടുക്കത്തില്ല, നൂറ് ശതമാനം ഏറ്റെടുത്തു. അവിടെയാണ് നജീബ് ഖാന്റെ ആ വിശാല മനസ്ഥിതി ഞാൻ കാണുന്നത്. ഗാന്ധിജി പറഞ്ഞതുപോലെ എളിയ എളിയ പ്രവർത്തനം അല്ലെങ്കിൽ എളിയ ഉറച്ചു നിന്നുകൊണ്ട് പറഞ്ഞു, അത് ചീട്ട് വേറെ ആരും അല്ലാതെ വാസുദേവൻ സാറാ ജയിക്കുന്നത്. ഈ ഒരു ചർച്ചയാണ് ഞങ്ങളുടെ ആ ഭാഗത്തെല്ലാം കൂടുതൽ കേട്ട് തഴമ്പിച്ചത്. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ നജീബ് ഖാനോട് എന്തെന്നില്ലാത്ത സഹകരണവും ആഭിമുഖ്യവും ബന്ധവും ഉള്ളതുകൊണ്ട് നജീബ് ഖാൻ ഇങ്ങനെ അതിലെ വരുമ്പോൾ സത്യത്തിൽ ഒരു ജീവച്ഛവം വരുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. നാളെ തോക്കാൻ പോകുന്ന ഒരു മനുഷ്യൻ എന്റെ മനസ്സിൽ. എങ്കിലും ഞാൻ ചോദിക്കാം, നജീബ് ഖാൻ എന്താ പറയുന്നത്?
നജീബ് ഖാൻ ഒരു കൂസലും ഇല്ലാതെ എന്നോട്, സാറേ ഞാൻ തീർച്ചയായിട്ടും ജയിച്ചിരിക്കും, ഷുവറാണോ? ഷുവറാണ്. സംശയമുണ്ടോ? യാതൊരു സംശയമില്ല. ഞാൻ വിചാരിച്ചു അതൊരു ഭംഗിവാക്ക് പറയുകയാണ്, അകത്ത് ഭയങ്കര സംഭവം നടക്കുകയാണെന്നൊക്കെ വിചാരിച്ചു. സത്യത്തിൽ ആളുകളുടെ വിലയിരുത്തലും അങ്ങനെയായിരുന്നു. പക്ഷേ നജീബ് ഖാൻ സാമാന്യം ഭേദപ്പെട്ട നിലയിൽ വിജയിച്ചു. ലോകത്ത് ഈ പറയുന്ന നരേന്ദ്രമോദി വന്ന് നിന്നായിരുന്നെങ്കിലും ആ ഇലക്ഷൻ ജയിക്കത്തില്ലായിരുന്നു. ഞാൻ ആലങ്കാരികമായിട്ട് പറയുകയാണ്. അതെന്തൊരു അത്ഭുതമാണ്. അവിടെയാണ് നജീബ് ഖാന് ജനഹൃദയങ്ങളിലുള്ള സ്ഥാനം. നജീബ് ഖാൻ ഒരു കോൺഗ്രസ്സുകാരനായതുകൊണ്ട് മാത്രം ജയിച്ചെന്ന് ഞാൻ പറയത്തില്ല, നജീബ് ഖാനും പറയത്തില്ല. നിങ്ങൾ തൽക്കാലം അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നജീബ് ഖാൻ നിങ്ങൾ വോട്ട് ചെയ്തതാണ് സത്യം. അങ്ങനെയായിരുന്നു ചെയ്യേണ്ടുന്നത് തന്നെയാണ്. ഇപ്പം നമുക്ക് താൽക്കാലികമായിട്ടൊരു ചെറിയ പ്രയാസം, ഈ മനുഷ്യനെ മാനം മര്യാദയായിട്ട് നല്ല വാക്ക് പറഞ്ഞ് പറഞ്ഞയക്കാൻ പോവാണല്ലോ. ഷാജഹാൻ സാറ്, അതായത് കേരളത്തിന്റെ ചീഫ് കമ്മീ കമ്മീഷൻ അതിന്റെ സ്ഥാനം വഹിക്കുന്ന ഷാജഹാൻ സാർ വിചാരിച്ചാലും നജീബ് ഖാനെ ഇവിടുന്ന് പറഞ്ഞയക്കാതിരിക്കാൻ ഒക്കത്തില്ല. എങ്ങനെ? ഇപ്പൊ നിങ്ങളെല്ലാരും കൂടെ പറയുകയാണ്, സർക്കാരിനൊരു നിവേദനം കൊടുക്കുകയാണ്, ഞങ്ങൾക്ക് ജനഹിതം മാനിച്ച് ഞങ്ങളുടെ ഏറ്റവും വലിയ സൽപുത്രനായ നജീബ് ഖാനെ തന്നെ മതി എന്ന് പറഞ്ഞാലും നിയമം അനു അനുവദിക്കത്തില്ല, പോയേ പറ്റൂ. പക്ഷെ ഒരു കാര്യം എനിക്ക് നിശ്ചയമാണ്, തീർച്ചയായിട്ടും ശരി, പിറവന്തൂർ പഞ്ചായത്തിന് ധാരാളം വാർഡുകളുണ്ട്. ഏതെങ്കിലും ഒരു നല്ല വാർഡിൽ നജീബ് ഖാന് അടുത്ത ഒരു ടീമും കൂടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാനും നിൽക്കുന്നതിനോടൊപ്പം തന്നെ നല്ല ഭൂരിപക്ഷം വാങ്ങി ജയിക്കാനും അതിനുള്ള എല്ലാ സാധ്യതയുണ്ട്. അവിടെയും ഒരു
നമ്മുടെ മെമ്പർ മെമ്പറിനെ മെമ്പറാക്കിയ ഒരു വാർഡ് ചീവോടാണ്. അപ്പോൾ മെമ്പറും ഞാനും കൂടാണ് ഈ ഇലക്ഷൻ പ്രവർത്തനത്തിന് നോമിനേഷൻ കൊടുക്കുന്നതിൻ്റെ തലേ ദിവസങ്ങളിലൊക്കെ ഈ വാർഡിലോട്ട് കടന്നു വന്നത്. ഞങ്ങൾ ഇവിടെ വരുമ്പോൾ ഭയങ്കര ഒരു പ്രതിസന്ധിയിലായിരുന്നു. പ്രതിസന്ധി എന്ന് പറയാൻ കാരണം, ഞാൻ ഇന്ന് ഇങ്ങോട്ട് വന്ന വഴിക്ക് തൊഴിലുറപ്പിൻ്റെ ഒരു സ്വീകരണം നൽകിയ ആ സ്ഥലം, പ്രിയപ്പെട്ട കലയുടെ വീടിൻ്റെ ആ ഭാഗം, ഈ വാർഡിൽ വോട്ടില്ല എന്നൊരു ഫ്ലെക്സ് എഴുതി കെട്ടിക്കൊണ്ട് ഒരു റോഡില്ലാത്ത ഒരു പ്രദേശം. ഞങ്ങൾ അന്ന് വൈകിട്ട് തന്നെ അവിടെ വന്നു. മെമ്പർ അന്ന് മെമ്പർ അല്ലെങ്കിലും മെമ്പർ വാക്ക് കൊടുത്തു, ഞാൻ വിജയിച്ചു വന്നാൽ തീർച്ചയായിട്ടും ഈ റോഡിൻ്റെ പണി പൂർത്തീകരിക്കും. ഇന്ന് അവിടെ നിന്നപ്പോൾ എനിക്ക് വളരെ അഭിമാനത്തോടെയാണ് ഞാനവിടെ നിന്നത്. കാരണം മെമ്പർ തിരികെ പോകുമ്പോൾ ആ വിശാലമായ റോഡിൻ്റെ സൈഡിൽ നിന്ന് അത്രയും ആൾക്കാരെ, തൊഴിലുറപ്പ് തൊഴിലാളികൾ അല്ലെങ്കിൽ മേറ്റെന്ന് പറയുമ്പോൾ നമ്മുടെ സഹോദരിമാരെ കൂട്ടിക്കൊണ്ട് അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കുമ്പോൾ തീർച്ചയായിട്ടും അത്ര അഭിമാനം എനിക്കുണ്ട്. കാരണം ഇന്ന് എൻ്റെ മെമ്പർ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങൾ നൽകിയ വോട്ടിന് തിരിച്ചുള്ള പ്രതിഫലമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ മെമ്പർ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. അതുപോലെ.
ഞാൻ ബഹുമാനരൊക്കെ പറഞ്ഞതുപോലെ മറ്റുള്ള വാർഡുകളിൽ നിന്നും വ്യത്യസ്തമാ വ്യത്യസ്തമായി ഞാൻ വന്നു നിങ്ങളോട് വോട്ട് ചോദിച്ചു, നിങ്ങൾ എന്നോടൊപ്പം ചേർന്ന് നിന്നു, എന്നെ ചേർത്ത് നിർത്തി വിജയിപ്പിച്ചു. അഞ്ചു വർഷക്കാലം നിങ്ങളോടൊപ്പം ഞാൻ ഈ വാർഡിലുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനപ്രകാരം ഇവിടെ നിന്നും ഈ മാസം നമ്മൾ മെമ്പറുടെ ഔദ്യോഗിക പ്രവർത്തനം നിർത്തി ഒരു പൊതുപ്രവർത്തകനായി വീണ്ടും ഈ സമൂഹത്തിൽ തന്നെ കാണും. അപ്പോൾ എനിക്ക് എല്ലാ അർത്ഥത്തിലും സഹായിക്കുകയും സ്നേഹിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്ത നിങ്ങളെയൊക്കെ വിളിച്ച് ഒരു നല്ല വാക്ക് പറയണം, നന്ദി പറയണം എന്ന് എൻ്റെ മനസ്സിൽ തോന്നിയത് കൊണ്ടാണ് മറ്റുള്ള വാർഡുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതുപോലൊരു യോഗം ഞാൻ വിളിച്ചു ചേർത്തത്. എനിക്ക് മുമ്പ് സംസാരിച്ചതൊക്കെ കാര്യങ്ങൾ ദീർഘമായി സംസാരിച്ചത് കൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ബഹുമാനായ നാരായണന്റെ വീട്ടിൽ വെച്ചാണ് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട കമ്മിറ്റി കൂടിയത്.
തീർച്ചയായിട്ടും ഞങ്ങളുടെ വന്ന് ഇത്രയും
ആയിട്ട് ഔദ്യോഗികമായി പാർട്ടി തെരഞ്ഞെടുത്തത് നിങ്ങളിലേക്ക് തന്നത്.
തൊഴിലാളികൾക്ക് നൂറ് തൊഴിൽ ദിനങ്ങള് അവരുടെ ആദരവ് ആ ഒരു പ്രവൃത്തി ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ വിളിച്ചു പറയുക, മീറ്റിംഗ് കഴിഞ്ഞ് ഞാനെല്ലാം പഞ്ചായത്തിൽ എത്തിച്ചിട്ടുണ്ട്.
അപ്പോൾ ആറ് പേര് ഞാനടക്കം ഇവിടെ മത്സരിച്ചു. അഞ്ചു പേരും എൻ്റെ നല്ല സുഹൃത്തുക്കൾ തന്നെ ആയിരുന്നു. ഇപ്പോഴും എൻ്റെ നല്ല സുഹൃത്തുക്കൾ തന്നെ.
അതിലെല്ലാം സൈൻ ചെയ്ത് ഞങ്ങൾക്ക്
ഇല്ല.
നടത്തി ഞങ്ങളൊക്കെ ഏതാണ്ട് മുപ്പത്തിമൂന്ന് തൊഴിലാളി.
കഴിഞ്ഞു, ജയിച്ചു. ഞാൻ നിങ്ങളുടെ പക്ഷെ ഒരു മെമ്പർ എങ്ങനെ ആയിക്കൂടാ എന്നതിൻ്റെ തെളിവാണ് ഞാനെന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ തെരഞ്ഞെടുപ്പിന് മുമ്പ് അല്ല ആ കാലത്ത് ഒക്കെ നോവിച്ച ചില ആളുകളുണ്ട്. പക്ഷെ എനിക്ക് അവരോട് പോലും വിരോധമില്ലായിരുന്നു. അവരുടെ വിഷയങ്ങൾ പോലും എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ഓടിച്ചെന്ന് അവർക്ക് ആ വിഷയം രമ്യമായി പരിഹരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരും ഇന്ന് എന്നെ സ്നേഹിക്കുന്നുണ്ട് എനിക്കറിയാം. സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങിയ ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് നിങ്ങളോട് എൻ്റെ ജീവിതത്തിൻ്റെ മരണത്തിൻ്റെ അവസാന നിമിഷം വരെ എനിക്ക് നിങ്ങളോട് കടപ്പാടുണ്ടാകും. ഞാൻ സർവീസ് സർവീസ് സഹകരണ ബാങ്കിലെ നാല് വട്ടം പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ചു. ആറ് തവണ ഞാൻ തെരഞ്ഞെടുപ്പ് മത്സരിച്ചു ബാങ്കിൽ. അതിൽ അഞ്ച് വട്ടവും ആദ്യത്തെ ഇലക്ഷൻ മുതൽ ഏറ്റവും കൂടുതൽ വോട്ട് വാങ്ങി ഒന്നാമത് ജയിക്കുന്ന ആൾ ഞാനായിരുന്നു. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുവാനും ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടും ജനങ്ങളുടെ വിശ്വാസം കൊണ്ടും എനിക്ക് സാധിച്ചു. അപ്പൊ ഞാൻ ഇരുന്ന മേഖലകളിലൊക്കെ ഒരു ജനപ്രതിനിധി എന്ന മാത്രമല്ല, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക്.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി നമ്മളുടെ പാർട്ടിയുടെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ചുക്കാൻ പിടിച്ച പരമാവധി കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്തു തന്ന നമ്മുടെ പ്രിയപ്പെട്ട മെമ്പർ ഇപ്പോൾ ഈ സമയം നമ്മളുടെ വാർഡിൽ പോവുകയാണ്. പിന്നെ ഞങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഹരിതകർമ്മ സേന അംഗങ്ങൾ ഇരു നാൽപ്പത്തിരണ്ട് പേരുണ്ട്. ഞങ്ങളുടെ പഞ്ചായത്തില് ഞങ്ങൾക്കൊരു മീറ്റിംഗ് കൂടിയ എല്ലാവരും ചോദിക്കുന്നത് ഇങ്ങനെ, നിങ്ങളുടെ വാർഡിലെ മെമ്പർ വരുമോ, നജിയണ്ണ വരുമോ? കാര്യം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സംസാരിക്കാൻ നജിയണ്ണ അവിടെ എല്ലാവരുടെ അടുത്തും നല്ല രീതിയിൽ സംസാരിച്ച് ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം ഞങ്ങൾക്ക് നേടി തന്നിട്ടുണ്ട്. പിന്നെ പറയാൻ വാക്കുകളില്ല. എല്ലാവിധ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഇന്ന് ആ ഉദ്ഘാടനം നടത്തിയ ഒരു അംഗൻവാടിയാണത്. മെമ്പറായിട്ട് ആദ്യമായിട്ട് കയറി അവിടുത്തെ അംഗൻവാടി ഉദ്ഘാടനം നടത്തിയത്. പിന്നെ ഞങ്ങളുടെ അംഗൻവാടിക്ക് വേണ്ടുന്ന പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. കിണറിനായാലും മറ്റേ മറ്റെല്ലാ കാര്യങ്ങളും അംഗൻവാടിക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഇനി അടുത്ത ഏത് വാർഡിലിരിക്കുന്നതെന്ന് അറിയത്തില്ല. എങ്കിലും ഇവിടെ ഏത് വാർഡിലാണെങ്കിലും വിജയിക്കട്ടെ.
മെമ്പറാണ്. ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളുടെ അംഗൻവാടിക്ക് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും വേണ്ടി എല്ലാ പ്രവർത്തനങ്ങളും എന്ന് വെച്ചാൽ നമ്മുടെ പഞ്ചായത്തിലെ ഒരു നാൽപ്പത്തൊന്ന് അംഗൻവാടി ഉള്ളതിൽ ഏറ്റവും മുന്നേ എല്ലാ സാധനങ്ങളും കൊണ്ടെത്തിക്കുകയും അതുപോലെ തന്നെ അതിദരിദ്രരുടെ ആയാലും എങ്ങനെയായാലും ഞങ്ങൾ വിളിച്ചാൽ ആ വിളിപ്പുറത്ത് വരികയും എത്ര സമയം ആയാൽ തന്നെ നമ്മളോട് ഒത്തുചേർന്ന് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നമ്മളുടെ അംഗൻവാടിക്ക് വേണ്ടി ഇപ്പോൾ തന്നെ നമ്മുടെ വഴി വൃത്തിയാക്കുന്നതിനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്യുകയും ഞങ്ങൾക്ക് വേണ്ടി എല്ലാ സഹകരണങ്ങളും ചെയ്തു തന്ന ഞങ്ങളുടെ മെമ്പറിനെ ഞങ്ങൾക്ക് ഹാർദവമായി ഞങ്ങൾ നന്ദി പറയുന്നു.
ജനപ്രതിനിധി എങ്ങനെ ആയിരിക്കണമെന്ന് പുള്ളി നമുക്ക് തെളിയിച്ചു തന്നിരിക്കുകയാണ്. അതുകൊണ്ട് എന്റെ എളിയ വാക്കിൽ പുള്ളിക്ക് ഭാവിയിൽ എം എൽ എയോ എം പിയോ മന്ത്രിയോ ഒക്കെ ആയി നല്ല നിലയിലെത്താൻ ദൈവം.
ഈ രജിക്കാൻ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. അന്ന് മുതലേ ഞങ്ങളുടെ പാർട്ടിയിൽ വളരെ ശക്തമായി പ്രവർത്തിച്ച വ്യക്തികളാണ്. ഇന്ന് വലിയ പ്രശ്നത്തിലും സ്കൂളിലായാലും എല്ലാ കാര്യത്തിലും. അത് ഇവിടെ വന്ന് ഈ സ്ഥാനം നിൽക്കുന്നെന്ന് പറഞ്ഞപ്പോഴേ ഞങ്ങൾ ഞങ്ങളുടെ വോട്ട്, ഞങ്ങൾ കോൺഗ്രസ്സുകാരാണ്, പാർട്ടി പറയുകയല്ല. ഞങ്ങൾ അന്ന് മുതൽ ഇന്ന് വരെ എന്തെല്ലാം പ്രശ്നം വന്നാലും ഞങ്ങൾ ഞാൻ പറഞ്ഞു മരിക്കുന്ന വരെ ഈ പാർട്ടി തന്നെ ആയിരിക്കും ഞാൻ പറഞ്ഞു. അതിന് ഞങ്ങളുടെ തൊട്ടടുത്ത വ്യക്തി ഇലക്ഷനിൽ നിന്ന് പിന്നെ ഭയങ്കര പ്രശ്നമായിരുന്നു. എന്ന് പറഞ്ഞാൽ എപ്പോഴും വന്ന് മൂന്നാലഞ്ച് വട്ടം വന്ന് പറഞ്ഞു, ആ ആ വ്യക്തി വോട്ട് ചെയ്യണം. ഞാൻ പറഞ്ഞു ഞാനൊരു പാർട്ടിയെ വിശ്വസിച്ച് നിൽക്കുക, ആ പാർട്ടി തന്നെ അച്ഛൻ ആ പാർട്ടി നിൽക്കുകയായിരുന്നെങ്കിൽ ഞാൻ ചെയ്യാമായിരുന്നു, അച്ഛൻ നിൽക്കുക ചെയ്യാൻ ഞാൻ അല്ലെങ്കിൽ ഞാൻ ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. ഇപ്പോഴും ആ വ്യക്തി വേണ്ടുന്ന പോലെ സംസാരിച്ചിട്ടില്ല. മനസ്സിലായി? ഞാൻ തൊട്ടടുത്ത വ്യക്തിയാണ്, ഞാനല്ലേ ഇവിടെ ഇലക്ഷൻ എന്നാ എങ്കിലും രജിക്കാരനോട് ഞാൻ മുതലേ ഉറപ്പ് ഞങ്ങൾ പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ആ ദേശത്ത് പലരും ഞാൻ എൻ്റെ വണ്ടിക്കകത്ത് കൊണ്ടുപോയി അന്ന് ഞാൻ വോട്ട് ചെയ്യുന്ന അവസ്ഥ ഉണ്ടായിരുന്നു.
റോഡ് എനിക്ക് നല്ല ഓർമ്മ.